കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് റെസ്പോണ്ട് ചെയ്തേ, വേഗം അവസാനിപ്പിക്കാം. ഒന്ന് റെസ്പോണ്ട് ചെയ്യണം എല്ലാവരും. കേൾക്കാൻ പറ്റുന്നുണ്ടോ? Okay, Kunjappan Aranthappan, okay, nice name. Okay, hi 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 Kunjus, hi. Okay, നമ്മളിന്ന് വളരെ വേഗം തന്നെ കാര്യങ്ങൾ അവസാനിപ്പിക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നുണ്ട്. നമ്മളിന്ന് കേരളത്തിലൊരു തരംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ തരംഗം എന്താണെന്ന് നിങ്ങൾക്കറിയാം. H S A social സയൻസിൻ്റെ ഏറ്റവും സ്റ്റാൻഡേർഡൈസ്ഡ് ലേണിംഗ് നമ്മുടെ എൻട്രി പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഇമ്പാക്റ്റ് തന്നെയാണ് ഇന്ന് കേരളത്തിൽ. വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു, കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം സ്പെഷ്യൽ ഗോൾഡ് ബാച്ച് സ്റ്റുഡൻറ്റ് പഠിക്കുന്ന ബാച്ച് നാസിം യഹിയ സ്പെഷ്യൽ ഗോൾഡ് ആണ്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ ബാച്ച് അനൗൺസ്മെൻറ്റും നിലവിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോസും കണ്ടന്റ് വീഡിയോസും ഒക്കെ യൂട്യൂബിലൂടെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ റെസ്പോൺസസും വളരെയധികം സന്തോഷകരമായിട്ട് ഞാൻ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുകയാണ്. നമുക്കിന്നൊരു പത്ത് കൺസെപ്റ്റുകളൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് അത് അക്കാദമിക് അല്ല, നോൺ അക്കാദമിക് ആണ്. എന്നാൽ അക്കാദമിക്കിനേക്കാൾ പലപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യമേ ഒന്ന് നോക്കാം, ഒ എം ആർ എന്ന് പറയുന്നത്. ഒ എം ആർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് നമ്മുടെ വിധി നിർണ്ണയിക്കുന്ന ടെസ്റ്റ്. നമ്മൾ എസ് എ പഠിച്ചിട്ടുണ്ട്, അനോട്ടേഷൻസ് പഠിച്ചിട്ടുണ്ട്. യെസ്, ഉറപ്പായിട്ടും കുഞ്ചൂസ് കുഞ്ചൂസ് ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറയാം. ആ ഉറപ്പായിട്ടും ഇനി മുതൽ പഠിച്ചു തുടങ്ങേണ്ട കാര്യം കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. ഇനി മുതൽ പഠിച്ചു തുടങ്ങേണ്ട കാര്യം കൂടിയാണ് പറയുന്നത്. So O M R examination എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനകത്ത് ഓരോ മാർക്കിനും നാല് സ്റ്റേറ്റ്മെന്റുകൾ വെച്ചുണ്ട്. ഇനി ഇത് നൂറ് മാർക്കും വാങ്ങിച്ചുകൊണ്ടല്ല ആരും ജോലി വാങ്ങിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. സോ അവിടെ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുവിധം പഠിച്ച ആൾക്കാർ ഇതിനകത്തുണ്ടാകാം, പഠിച്ചു തുടങ്ങാൻ പോകുന്നവരും ഉണ്ടാകാം. നമ്മൾ ഏറ്റവും മികച്ച ലേണിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യം പി എസ് സി പരീക്ഷ നടത്തുന്ന രീതിയിലുള്ള ഒരു ഒ എം ആർ ചെയ്തു നോക്കുക. പി എസ് സി പരീക്ഷ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് പി എസ് സിയുടെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റാണ്. സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് എന്താണെന്ന് ടെസ്റ്റ് ആൻഡ് ടൈപ്പ് ഐറ്റംസിൽ നമ്മൾ പഠിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസോഴ്സ് പേഴ്സൺസ് കൂട്ടായിരുന്നു കൊണ്ട് തയ്യാറാക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളിൽ എക്സെപ്ഷണൽ ക്വസ്റ്റ്യൻസ് കാണും, എബോവ് ആവറേജ് ക്വസ്റ്റ്യൻസ് കാണും, ആവറേജ് ക്വസ്റ്റ്യൻസ് കാണും, ബിലോ ആവറേജ് ക്വസ്റ്റ്യൻസ് കാണും, സിമ്പിൾ ക്വസ്റ്റ്യൻസ് കാണും, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കാണും. ഈ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു ഒ എം ആർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നൂറ് ഭാഗങ്ങളിൽ നിന്നും ഏതൊക്കെ ഭാഗങ്ങളിലാണ് നിങ്ങളുടെ ഡെഫിഷ്യൻസി എന്ന് കൃത്യമായും തിരിച്ചറിയാൻ പറ്റും. ലോജിക്കലി ചിന്തിച്ചു നോക്കിയാൽ മതി, ലോജിക്കലി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ഉത്തരം ചെയ്യാൻ കഴിയാത്തത് ആ മേഖലകളിൽ നിങ്ങൾക്ക് സ്വാഭാവികമായും വലിയ പ്രാവീണ്യമില്ല എന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് പ്രാവീണ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ചില മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ പോലും ആ സമയത്ത് നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും ഒരു വസ്തുതാപരമായ കാര്യമാണ്. അങ്ങനെ ഇരിക്കട്ടെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഒ എം ആർ എടുത്ത് ചെയ്യുക. ആ ഒ എം ആർ ചെയ്തതിന് ശേഷം കൃത്യമായും ഇനിയുള്ള ആറ് ദിവസങ്ങളിൽ ആ ഒ എം ആറിൽ പ്രതിപാദിക്കപ്പെട്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പഠന മുറ തന്നെ നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്യുക. പഠനമുറ സ്റ്റാർട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചുമ്മാ ഉള്ളൊരു പഠനമല്ല, എന്തെങ്കിലും രീതിയിലുള്ളൊരു പഠനമല്ല, മറിച്ച് പഠിക്കുന്നതിന് കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉണ്ട്, പഠിക്കുന്നതിന് കൃത്യമായ ഒരു സംവിധാനമുണ്ട്. So O M R examination എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എൻട്രി പ്രൊവൈഡ് ചെയ്യുന്ന ഒ എം ആർ പ്രധാനമായും മൂന്ന് ഒ എം ആർ ആണ് എൻട്രി പ്രൊവൈഡ് ചെയ്യുന്നത്. എൻട്രി പ്രൊവൈഡ് ചെയ്യുന്ന ഒ എം ആർ എന്ന് പറയുന്നത് മൂന്ന് ഒ എം ആർ ആണ്. അതിൽ ഒന്നാമത്തെ ഒ എം ആർ എന്ന് പറയുന്നത് എൻട്രി ആപ്പിന്റെ ഒ എം ആർ, എൻട്രിയിലെ സബ്ജക്ട് എക്സ്പേർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള ഒ എം ആർ ആണ് ഒന്നാമത്തെ ഒ എം ആർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒ എം ആർ എന്ന് പറയുന്നത് P Y Q based O M R ആണ്. എൻട്രി പ്രൊവൈഡ് ചെയ്യുന്ന രണ്ടാമത്തെ ഒ എം ആർ എന്ന് പറയുന്നത് P Y Q based O M R ആണ്. മൂന്നാമത്തെ ഒ എം ആർ എന്ന് പറയുന്നത് Nasim Yahiya special O M R ആണ്.
അപ്പോൾ ഈ മൂന്നാമത്തെ ഒ എം ആർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ ഏകദേശം ആറ് ഒ എം ആറുകളും നിലവിൽ നമ്മുടെ സീനിയർ മോസ്റ്റ് ബാച്ചുകളിൽ ചെയ്തു കഴിഞ്ഞു. അതായത് Nasim Yahiya special O M R ചെയ്തു കഴിഞ്ഞു. ഈ ഒ എം ആറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കറക്റ്റ് സിലബസ് ആഗ്രിഗേറ്റ് ചെയ്തുകൊണ്ട് simple, above average, exceptional questions, below average questions, ഇങ്ങനെ ക്രൈറ്റീരിയ ബേസ്ഡ് തരംതിരിവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മൂന്നാ മൂന്നാമത്തെ പാറ്റേണിലുള്ള Nasim Yahiya special O M R provide ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായും ആ ഒ എം ആറിന്റെ തീവ്രതയും തീക്ഷ്ണതയും അതിന്റെ കണ്ടന്റ് ഡെപ്തും അതിന്റെ ആധികാരികതയും എത്രത്തോളമാണ് എന്ന് നിലവിൽ എൻട്രിയിൽ പഠിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ആ ക്വസ്റ്റ്യനിലേക്ക് വരുന്നുണ്ട് കുഞ്ചൂസെ, ആ ക്വസ്റ്റ്യനിലേക്ക് വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഒ എം ആർ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മുടെ നിലവാരം അത് ചിട്ടയായ രീതിയിൽ കൃത്യമായി ചിട്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് ഒ എം ആർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് നിങ്ങളെ കൈപിടിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾ സജ്ജമായി നിൽക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെ ആ സംവിധാനമുണ്ട്. നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ കൈ കഴയ്ക്കുന്ന തലത്തിലെത്തുന്നത് വരെയുള്ള നമ്പർ ഓഫ് ഒ എം ആറുകൾ ഇവിടെ പ്രൊവൈഡ് ആയിട്ട് ഉണ്ട്, ഇവിടെ പ്രൊവിഷൻ അതിനുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുക. സോ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടീഷനിങ് എന്ന് പറയുന്ന ഒരു കാര്യം. സോ ഇവിടെ പൊതുവെ എല്ലാ ഉദ്യോഗാർത്ഥികളും പറയുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് മടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രശ്നം. രണ്ടാമത്തേന്ന് പറയുന്നത് താല്പര്യക്കുറവ് എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതായത് താല്പര്യമില്ലായ്മ എന്ന് പറയുന്ന ഒരു പ്രശ്നം. അപ്പോ സ്വാഭാവികമായും പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോൾ മടുപ്പുണ്ടാക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സാധാരണഗതിയിൽ നിങ്ങൾ രാവിലെ എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചു എന്നൊന്ന് കരുതുക. നിങ്ങൾ ആദ്യത്തെ ദിവസം വളരെ ഊർജ്ജസ്വലതയോടുകൂടി എക്സസൈസ് ചെയ്യും, രണ്ടാമത്തെ ദിവസവും നിങ്ങൾ ഊർജ്ജസ്വലതയോടെ ചെയ്യും, മൂന്നാമത്തെ ദിവസം ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ഇന്റൻസിറ്റി നിങ്ങൾക്ക് കുറയും, നാലാമത്തെ ദിവസം ഭാഗികമായി അത് കുറയുകയും അഞ്ചാമത്തെ ദിവസം മുതൽ നിങ്ങളത് ചെയ്യാതിരിക്കുകയും ചെയ്യും. എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ അഞ്ചാമത്തെ ദിവസവും അത് മുടങ്ങാതെ ചെയ്ത് പത്ത് ദിവസം മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാമത്തെ ദിവസം അദ്ദേഹം ഫിസിക്കലി ചെയ്തില്ല എങ്കിൽ ഇറിറ്റേറ്റ് ആവും, ഇറിറ്റേറ്റഡ് ആവും. അത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. സോ അത് മനസ്സിലാക്കുക എന്നുള്ളത് ആദ്യത്തെ തുടക്കത്തെ സമയങ്ങളിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മടുപ്പുണ്ടാകും. പലരും പല എന്താണ് പറയുന്ന വലിയ ഗ്യാപ്പിന് ശേഷം പഠിക്കുന്നവരായിരിക്കും, ജോലിയുടെ ഇടയിൽ പഠിക്കുന്നവരായിരിക്കും, കുഞ്ഞുങ്ങളെ മാമിയുടെ കയ്യിലോ അമ്മായിയമ്മയുടെ കയ്യിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് പഠിക്കുന്നവരായിരിക്കും. അപ്പൊ സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തോട് താല്പര്യക്കുറവുണ്ടാകും, ലേണിംഗ് റെഡിനെസ് ഇല്ലാതിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക, തുടർച്ചയായി അത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എന്ത് റിസ്ക് കൊടുത്ത്, ഈ എനിക്ക് വേണ്ടി, ഞാൻ പറയുന്നു എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പതിനഞ്ച് ദിവസം എനിക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായ രീതിയിൽ അത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് പഠിക്കുക. പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ മടുപ്പ് അങ്ങ് മാറും.
സോ അങ്ങനെ മടുപ്പങ്ങ് മാറും എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് അത് യൂസ്ഡ് ടു ആവും. അതുകൊണ്ടാണ് സൈക്കോളജിയിലെ ഒരു ടേം ആയിട്ടുള്ള കണ്ടീഷനിങ് എന്ന് പറഞ്ഞൊരു പദം ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. നമുക്കറിയാം, പാവ്ലോവിന്റെ കേസിൽ ആദ്യമേ മണിയൊച്ച കേട്ടപ്പോഴത്തേക്ക് പട്ടിയുടെ വായിൽ നിന്ന് സലൈവ വന്നില്ല. എന്നാൽ പിന്നീട് മണിയൊച്ചയും ബെല്ലും കൂടി കമ്പൈൻ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് പട്ടിയുടെ വായിൽ നിന്ന് സലൈവ വന്നു. അതുപോലെ നിങ്ങൾക്ക് ലേണിംഗ് റെഡിനെസ് ഇല്ല എങ്കിൽ അത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം നമുക്കിത് കൂടാതെ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സോ അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, ഈ വീഡിയോ കേൾക്കുന്നവര് ഒരു പതിനഞ്ച് ദിവസം തുടർച്ചയായി നിങ്ങൾ സാധാരണഗതിയിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ നിർബന്ധമായും തുടർച്ചയായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ഗ്രാജുവേഷന് വേണ്ടി ഒരു പതിനഞ്ച് ദിവസത്തേക്ക് നിങ്ങളൊന്ന് തുടർച്ചയായിട്ടൊന്ന് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ പതിനാറാമത്തെ ദിവസം പഠിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ നമുക്ക് റെഡിനെസ്, നിങ്ങൾക്ക് പഠന താല്പര്യം കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി ഓർത്തു വെക്കുക. ഇനി മറ്റൊന്നാണ് എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നവംബർ മാസം സാധ്യതയുണ്ട്, ജനുവരി മാസം സാധ്യതയുണ്ട്, ഫെബ്രുവരി മാസം സാധ്യതയുണ്ട്. സോ നവംബർ ഉണ്ട്, ജനുവരി ഉണ്ട്, ഫെബ്രുവരി ഉണ്ട്. ഡിസംബറിൽ സാധ്യത കുറവാണെന്ന് പറഞ്ഞില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നവംബറിൽ എക്സാം ഉണ്ട് എന്ന രീതിയിലേക്ക് നിങ്ങൾ പഠിക്കാവോ. ഇത് ജൂലൈ ആണ്, ഓഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബർ ഉണ്ട്, ഒക്ടോബർ ഉണ്ട്. തൊണ്ണൂറ് ദിവസം, തൊണ്ണൂറ് ഗുണം ആറ്, ഒമ്പേറ്റാറ് അമ്പത്തിനാല്, അഞ്ഞൂറ്റി നാൽപ്പത് മണിക്കൂർ നിങ്ങൾ ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ആ അഞ്ഞൂറ്റി നാൽപ്പത് മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ നേരത്തെ കണ്ടീഷനിങ്ങിൽ പറഞ്ഞതുപോലെ തുടർച്ചയായി പഠിക്കാൻ വേണ്ടിയുള്ള സാധുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ആ സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇട്ടിട്ട് പോകുന്ന ഒരു പ്രൊവിഷൻ ഉണ്ടാകരുത്. സോ എക്സാമിനേഷൻ ഡേറ്റ് ആ സാഹചര്യത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമ്മളിവിടെ എസ് സി ആർ ടി കണ്ടന്റിന്റെ കാര്യം പറയുന്നു. എസ് സി ആർ ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം സംസ്ഥാന സർക്കാരിന്റെ പാഠപുസ്തകമാണ്. എസ് സി ആർ ടി കണ്ടന്റിൽ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയും എൻ സി ആർ ടിയുടെ plus one plus two text ബുക്കുകളും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസം അഞ്ഞൂറ്റി നാൽപ്പത് മണിക്കൂർ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ആ ബാച്ചിലേക്ക് നിങ്ങളോട് എല്ലാവരുടെയും അഡ്മിഷൻ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും അത് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമ്മൾ പ്രതീക്ഷിക്കാൻ പോകുന്നത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. Okay, statement type, okay Ramya, statement type question ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു ഉദാഹരണം ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ സംബന്ധിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇതുവരെ അറുപത്തിനാല് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഈ അറുപത്തിനാല് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരൊറ്റ കൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഈ കൺസെപ്റ്റിന്റെ ആശയം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. ഞാൻ യൂട്യൂബിൽ അതിനെക്കുറിച്ചൊരു ക്ലാസ് ഇട്ടിരുന്നു.
അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കൺസെപ്റ്റിനെ ആധികാരികമായി അറിവുള്ള അധ്യാപകർ പറഞ്ഞു തന്ന് മനസ്സിലാക്കി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വേണ്ട പ്രൊവിഷൻസ് നമ്മുടെ എൻട്രിയിലുണ്ട്. എൻട്രിയിൽ മാത്രമാണുള്ളത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. കാരണം റിസോഴ്സ് പേഴ്സൺസ് ആയിട്ടുള്ള അധ്യാപകന്മാരുടെ ഏറ്റവും അസോസിയേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ പുത്തൻ രീതിയിലുള്ള ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ പാഠങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിവിഷൻ ക്ലാസ്സുകളും മറ്റുമെല്ലാം ഇതിൽ അവൈലബിൾ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ അതുപോലെ തന്നെ ഫോർഗറ്റിംഗ്, മറവി ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നു. സോ മറവി എന്ന് പറയുന്നത്, മറവി എന്ന് പറയുന്ന ഒരു സാധനം, ഇവിടെ മറവി എന്ന് പറയുന്ന ഒരു സാധനത്തെ മാറ്റാൻ ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ. മറവിയെ മാറ്റാൻ നമുക്കുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് തുടർച്ച അഥവാ കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. തുടർച്ച എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന ആശയമാണ്. കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മറവി മാറ്റാൻ പറ്റും. കണ്ടിന്യൂറ്റി എങ്ങനെ നമ്മൾ എടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കണ്ടിന്യൂറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠനത്തിൽ ഇടവേളകളില്ലാതെ തുടർന്ന് തുടർച്ചയായി പഠിക്കുമ്പോൾ, പുതിയ പുതിയ ആശയങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ റിമൈൻഡ് ചെയ്യും. കണക്റ്റഡ് ആണെങ്കിൽ പഴയ കാര്യങ്ങൾ റിമൈൻഡ് ചെയ്യും. പുതിയ പുതിയ ആശയങ്ങൾ പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ നമ്മൾ റിമൈൻഡ് ചെയ്യും. അപ്പൊ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് പഠനത്തിന്റെ തുടർച്ച എന്നതാണ് മറവിയെ ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പഠനത്തിന്റെ തുടർച്ചയോടൊപ്പം തന്നെ നിങ്ങൾ റിവിഷൻ ചെയ്യുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മളിവിടെ റിവിഷൻ മൂന്ന് പാറ്റേണിലാണ് എൻട്രിയിൽ നടത്തുന്നത്. ഒന്നാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾക്ക് എടുക്കുന്ന പോർഷൻസിന്റെ റിവിഷൻ ലൈവ് ക്ലാസ്സുകൾ സ്പെഷ്യൽ ഗോൾഡ് ബാച്ചിൽ വരും. രണ്ട്, അത് കഴിഞ്ഞിട്ട് മന്ത്ലി റിവിഷൻസ് വരും. അത് കഴിഞ്ഞിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് ഫുൾ ടോപ്പിക് ഫുൾ സിലബസ് എന്റെ റിവിഷൻ ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ ഈ ബാച്ചിൽ ഓർമ്മിക്കുകയാണ്. സോ ഡീമോട്ടിവേറ്റഡ് ആകുന്നു ഡീമോട്ടിവേറ്റഡ് ആകുന്നു അതായത് അഭിപ്രേരണ കുറയുന്നു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് എന്താണ് ഡീമോട്ടിവേഷൻ എന്ന് പറയുന്നത്? പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് കിട്ടുമെന്ന് ഉറപ്പാണ്, അമ്പത് മാർക്ക് മേടിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായും ഇത് പഠിച്ചിരിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, അറുപത്തിയഞ്ച് മാർക്ക് ഈ നൂറ് മാർക്കിൽ മേടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അറുപത്തിയഞ്ച് മാർക്ക് നൂറ് മാർക്കിൽ മേടിച്ചാൽ കിട്ടും. തലകുത്തി നിന്നായാലും അറുപത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്ന ഈ മാസ്മരിക മാർക്കിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി തലകുത്തി നിന്നാലും നിങ്ങൾക്കൊന്ന് ശ്രമിക്കാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ ശ്രമിക്കുക. ഈ അറുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മാർക്ക് കളഞ്ഞതിന് ശേഷമുള്ളതാണ്. മുപ്പത്തഞ്ച് ഭാഗങ്ങൾ, സിലബസിലെ മുപ്പത്തഞ്ച് ഭാഗങ്ങൾ കളഞ്ഞതിന് ശേഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യമായി മനസ്സിലാക്കുക, അറുപത്തിയഞ്ച് മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്താൻ കഴിയും. ദാ ഇന്ന് എൻട്രിയിൽ എന്റെ സ്പെഷ്യൽ ബോർഡിൽ ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്നു.
ഈ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം, ഈ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളിൽ ആദ്യം വരുന്ന നാൽപ്പത് പേർക്ക് നൂറ്റിപ്പത്ത് ശതമാനം ജോലി ഉറപ്പാണ് എന്ന് നിങ്ങൾക്കും എനിക്കും മനസ്സിലാകും. അങ്ങനെയാണ് എങ്കിൽ ഈ ബാച്ചിൽ കയറിയതിനു ശേഷം സ്വാഭാവികമായും നിങ്ങളുടെ പഠന തന്ത്രങ്ങൾ ശക്തമാക്കിയതിനു ശേഷം, കൂടുതൽ പഠിച്ചതിനു ശേഷം, വേറെ എവിടെ പഠിക്കുന്നുണ്ട് അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നിങ്ങൾക്ക് ഏത് ആപ്പ് എടുത്ത് വേണമെങ്കിൽ പഠിക്കാം, ഏത് ഓഫ്ലൈൻ സെന്റേഴ്സിലും പഠിക്കാം, ഇവിടെ ഒരു ഒബ്ജക്ഷനുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സഹായവുമായി എൻട്രി ഉണ്ടായിരിക്കും, ഞാൻ ഉണ്ടായിരിക്കും, ഇതിലെ മുഴുവൻ സോഷ്യൽ സയൻസ് ഫാക്കൽറ്റീസും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. നിങ്ങൾ ഓഫ്ലൈനിൽ പോകണമെന്ന് ഞാൻ പറയുന്നില്ല, വേറെ ആപ്പ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാം നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ എൻട്രിയുടെ ഏറ്റവും വിശ്വവിഖ്യാതമായ അധ്യാപകരുടെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അത് ഇവിടെ റിവിഷൻ ഉണ്ട്, ഇവിടെ എം സി ക്യു ഉണ്ട്, ഇവിടെ വീക്കിലി എം സി ക്യു ഉണ്ട്, ഇവിടെ മന്ത്ലി എം സി ക്യു ഉണ്ട്, വീക്കിലി ലൈവ് സെഷൻസ് ഉണ്ട്, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ സ്പെഷ്യൽ ഗോൾഡ് ബാച്ചിലെ കുട്ടികൾക്ക് മാനസികമായോ പഠനത്തിന് എന്തെങ്കിലും ഒരു ബാക്ക് ഒരു ബാക്ക് ഉണ്ടായാൽ അവർക്ക് എന്നെ മെസ്സേജ് അയച്ച് അവർക്ക് കൃത്യമായ രീതിയിൽ അവരെ വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അതല്ലെങ്കിൽ ലൈവിനകത്ത് അവർ ഉപയോഗിക്കുന്ന കമന്റുകൾക്ക് മറുപടി കൊടുത്തോ ഉറപ്പായും അവരുടെ കൂടെ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾ കൃത്യമായി നോക്കുക. ഇനി ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മെന്റർ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ്. മെന്റർ സപ്പോർട്ട്, അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇവിടെ എൽ പി എസ് സിയുടെ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പിന് നമ്മൾ കുട്ടികളെല്ലാം ചിറ്റിലപ്പള്ളി സ്ക്വയറിലേക്ക് വിളിച്ചു. എറണാകുളത്ത് കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയറിലേക്ക് വിളിച്ചപ്പോൾ അവിടെ വന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ അനുഭവം പറഞ്ഞത്, നമ്മുടെ ഏറ്റവും അധികം പറഞ്ഞത്, ഒരു പരിധിവരെ അധ്യാപകരെക്കാൾ പറഞ്ഞത് എൻട്രിയുടെ മെന്റേഴ്സിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഗോൾഡ് ബാച്ചിന് ഒരു മെന്റർ ഉണ്ട്. എന്റെ സ്പെഷ്യൽ ഗോൾഡ് ബാച്ചിന്റെ മെന്ററുടെ പേരെന്ന് പറയുന്നത് ദേവിക മാം എന്നാണ്. എന്റെ സ്പെഷ്യൽ ഗോൾഡ് ബാച്ചിന്റെ മെന്ററുടെ പേര്. ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ക്ലാസ് കണ്ടില്ല എങ്കിൽ നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം തരാൻ വേണ്ടിയുള്ള കൗൺസിലിംഗ് ക്യാപ്സ്യൂളുകൾ ദേവിക മാമിന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ഷെഡ്യൂളുകൾ ചെയ്തു തരും. നിങ്ങൾക്ക് പോരായ്മയുള്ള വിഷയങ്ങൾ വീണ്ടും ലൈവ് എടുത്ത് അത് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ ഒരു വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് എൻട്രിയില് ദേവികയുടെ ദേവിക മാമിന്റെ ഭാഗത്തു നിന്നുണ്ട്. നിങ്ങൾ എന്റെ നിലവിൽ ഈ വീഡിയോ കാണുന്ന, ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ദേവിക മാമിനെ കുറിച്ച് പറയാം. ട്വന്റി ഫോർ അവേഴ്സ് ആയിരത്തി എഴുന്നൂറിലധികം, എനിക്ക് തന്നെ ഏകദേശം പത് പതിനാല് സ്പെഷ്യൽ ബാച്ചോളം ഉണ്ട്. ഈ പതിനാല് സ്പെഷ്യൽ ബാച്ചിനെ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. വളരെ മിടുക്കിയാണ്, വളരെ മിടുമിടുക്കിയാണ്. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾ പഠിച്ചേ പറ്റൂ. നിങ്ങളെ തുടർച്ചയായി പ്രചോദനം ചെയ്യാൻ, നിങ്ങളെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഉറപ്പായിട്ടും ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ട്. അതും ഈ ബാച്ചിൽ ഇത് വളരെ ഒരു പ്രത്യേകതയായിട്ടിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ടെൻഷൻ എന്ന് പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോകളിലും ഒരു കൺസെപ്റ്റ് ആയിട്ട് ഈ ടെൻഷനെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാ വീഡിയോയിലും ഒരു കൺസെപ്റ്റ് ആയിട്ട് ടെൻഷനെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. എന്താണ് ടെൻഷൻ എന്ന് പറയുന്നത്?
എന്താണ് ടെൻഷൻ എന്ന് പറയുന്നത്? ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം, മൈൻഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സാധാരണഗതിയിൽ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ആധുനിക പഠനങ്ങൾ പറയുന്നത് മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെയും അതുപോലെ തന്നെ ഹാർട്ട് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെയും തമ്മിലുള്ള ഒരു കണക്ഷനെയാണ് നമ്മൾ മൈൻഡ് എന്ന് പറയുന്നത് എന്ന് പറയുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പായും നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങളുടെ പഠിക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്, ജോലി മേടിക്കണം എന്നൊരു താല്പര്യമുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ ജോലി മേടിക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പഠിക്കുന്നുവെങ്കിൽ രണ്ട് കാര്യത്തിലും ടെൻഷൻ ഉണ്ടാകാം. അതായത് ഒന്ന്, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ ഓക്കെ അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് പറയുന്നത്, ഈ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും, അതായത് പഠിച്ചില്ലെങ്കിൽ ജോലി കിട്ടത്തില്ല എന്നുള്ളൊരു ടെൻഷൻ, പഠിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ. അപ്പോ ഇത് രണ്ടും തമ്മിലുള്ള ഈ ഒരു റിയാക്ഷന്റെ ഫലമായിട്ടാണ് നമുക്ക് മൈൻഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ ഇപ്പോൾ പറയാൻ കഴിയുന്നത്. സോ ഈ മൈൻഡ് ഇത് തമ്മിൽ ഇത് തമ്മിൽ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായാലും, ഇപ്പൊ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് മറവി വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, നിങ്ങളത് നിങ്ങളുടെ ബ്രെയിനിനെ അത് ബാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകാം. അപ്പൊ സ്വാഭാവികമായും ഇത് മനുഷ്യന്റെ ഉള്ളിലെ അവയവങ്ങളുടെ പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ ആ പ്രവർത്തനങ്ങളെ നമുക്ക് ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ വസ്തുതാപരമായ മാറ്റം എന്ന് പറയുന്നത് അതിനെ മനസ്സിലാക്കുക എന്നാണ്. സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് ടെൻഷൻ എന്ന് പറയുന്നത്, അതിനെ മനസ്സിലാക്കുക എന്നാണ്. സിഗ്മണ്ട് ഫ്രോയിഡിനെ പോലെയുള്ള വിശ്വവിഖ്യാതന്മാരായിട്ടുള്ള എഡ്യൂക്കേഷൻ സൈക്കോളജിസ്റ്റുകൾ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് ചിന്തിക്കണമെങ്കിൽ ആ പ്രശ്നം എന്താണ് എന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം. ആ പ്രശ്നം എന്താണ്? അപ്പൊ പ്രശ്നം എന്ന് പറയുന്നത് ജോലിയാണ് എങ്കിൽ, പഠിക്കുന്ന സമയത്ത് ജോലിയാണ് എങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ടെൻഷൻ അടിച്ചാൽ ജോലി കിട്ടുമോ? ഈ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമോ? അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ മനസ്സിലാക്കുക, ആത്മാർത്ഥതയോടെ പഠിക്കുന്നവരാണ് നിങ്ങൾ, അർപ്പണ മനോഭാവത്തോടു കൂടി പഠിക്കുന്നവരാണ് നിങ്ങൾ. ടെൻഷൻ അകറ്റാൻ വേണ്ടി ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഏത് മതവിശ്വാസികളാണെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തുന്ന ഒരു കാര്യം, ആത്മാർത്ഥമായി അർപ്പണ മനോഭാവത്തോടുകൂടി സമചിത്തതയോടുകൂടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ദൈവത്തിന്റെ അല്ലെങ്കിൽ ഒരു ശക്തിയുടെ ഒരു ചെറിയ കരങ്ങൾ നിങ്ങളിൽ ഉണ്ടാകും. അത് നിങ്ങൾ ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കിക്കൊള്ളുക. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ ഭാഗ്യം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി കൂടുതൽ പ്രയത്നിക്കുക എന്നുള്ളതാണ്. കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നവന് ഈ പറഞ്ഞ ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ കഠിനാധ്വാനമാണ് വിജയം എന്ന് പറയുന്നത്. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാൾക്ക് ലോകത്തിൽ ഇന്നേ വരെ പ്രതിഫലം കിട്ടാതെ പോയിട്ടില്ല. ആത്മാർത്ഥമായി പണിയെടുക്കുക, ആത്മാർത്ഥമായി പണിയെടുക്കുക, ആത്മാർത്ഥമായി പഠിക്കുക.
അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ സ്വപ്നമാണെന്നുള്ള കാര്യം ഉറങ്ങാൻ കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ അംബീഷൻ ആയിട്ടുള്ള ഈ എച്ച് എസ് ടി എന്ന് പറയുന്ന ഈ തസ്തിക നേടുന്നതിനെ കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുക. നിങ്ങൾ അങ്ങനെ സ്വപ്നം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയുള്ള സമയോചിതമായ ഇടപെടലുകൾ നടത്താൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെയധികം സ്നേഹപൂർവ്വം പറയുകയാണ്, സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നിറവേറ്റാൻ വേണ്ടിയുള്ളതല്ല, ആകാശത്തുകൂടി പറക്കുന്നതല്ല നിങ്ങൾ സ്വപ്നം കാണുന്നത്, ശതകോടീശ്വരന്മാരാകാൻ വേണ്ടിയല്ല നിങ്ങൾ സ്വപ്നം കാണുന്നത്, നിങ്ങൾ ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിക്കുക എന്നുള്ളതല്ല സ്വപ്നം നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്നത് ഏതൊരു എച്ച് എസ് ടി ഉദ്യോഗാർത്ഥിക്കും നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും ഏറ്റവും അടുത്തുള്ള മനോഹരമായ സ്വപ്നമാണ്. ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് സമചിത്തതയോടെ, സമാധാനത്തോടെ, അർപ്പണ മനോഭാവത്തോടെ കഠിനാധ്വാനം ചെയ്യുക, കഠിന പരിശ്രമം ചെയ്യുക എന്നുള്ളതാണ്. ലോകത്ത് നമുക്ക് മുമ്പേ സഞ്ചരിച്ച ഒരുപാട് പേരുണ്ട്. നമുക്ക് മുന്നേ സഞ്ചരിച്ചവരെല്ലാവരും വിജയിച്ചിട്ടുള്ളവരാണോ? അല്ല, പരാജയപ്പെട്ടിട്ടുള്ളവരാണ് ഏറെയും. ഈ പരാജയപ്പെടുന്ന ആൾക്കാരെ നമ്മൾ ഒരു തുലാസിലെടുത്ത് ത്രാസിയിട്ട് ഒരു തുലാസിലെടുത്ത് വെച്ചിട്ട് നമ്മൾ അവരുടെ പ്രവർത്തനങ്ങളെ കൃത്യമായും നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അവർ എത്തിപ്പെടാൻ ആഗ്രഹിച്ച പാതയിലേക്കുള്ള അവരുടെ സഞ്ചാരത്തിൽ കൃത്യമായ തയ്യാറെടുപ്പുകളില്ലായിരുന്നു എന്നുള്ളതാണ്. ആ തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് ഈ രാത്രിയും നാളെ മുതലുള്ള രാത്രികളും പകലുകളുമെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങൾ, നിങ്ങളുടെ വേണ്ടപ്പെട്ട സമയങ്ങൾ, ആ വിലപ്പെട്ട സമയങ്ങളെ നിങ്ങൾ ഇതിനു വേണ്ടി ഉദ്യോഗജനകമായ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റിവെക്കാൻ നമുക്ക് സമയമില്ല എങ്കിൽ ഈ പറയുന്ന സ്വപ്നവും നിങ്ങളും തമ്മിലുള്ള ദൂരം വർദ്ധിക്കും. അങ്ങനെ മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ സ്വപ്നത്തിലേക്ക് തന്നെ നിങ്ങൾ തൊടുത്തുവിടുന്ന ശരം, നിങ്ങൾ തൊടുത്തുവിടുന്ന അമ്പ് പതിക്കുകയും അത് നിങ്ങളുടെ ഒരു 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 നക്ഷത്രം പൊട്ടിത്തെറിക്കുന്നത് പോലെ, പ്രകാശോന്മുഖമായ ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. അച്ഛന്റെയും അമ്മയുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും മക്കളുടെയും എല്ലാം നൂറായിരം ആകുലതകളും വ്യാകുലതകളും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും. നിങ്ങൾക്ക് നല്ലൊരു മകനാകാനോ മകളാകാനോ നല്ലൊരു ഭാര്യയാകാനോ നല്ലൊരു അമ്മയാകാനോ ഒരു ഉദ്യോഗത്തിലൂടെ പൂർണ്ണമായും കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെ അങ്ങനെ നൂറ് ശതമാനം അങ്ങനെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പണിയെടുക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും. ഇതൊന്നും ചെയ്യാതെ, ഒരക്ഷരം പഠിക്കാതെ, എപ്പോഴും ഇതിന്റെ ടെൻഷനും വെച്ചുകൊണ്ട്, ഇതിനോട് ഒരു താല്പര്യവുമില്ലാതെ, കഠിനാധ്വാനം ചെയ്യാതെ എനിക്ക് ടെൻഷനാണ് സാർ, എന്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുഴുവൻ പേരുടെയും ആഗ്രഹം എച്ച് എസ് സി ആകുക എന്നുള്ളതല്ലേ? എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പൊതുവായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അതെല്ലാവർക്കും സാധിക്കാറുണ്ടോ? എല്ലാവർക്കും സാധിക്കാറില്ല എന്ന് പറയുമ്പോൾ സാധ്യമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ ബോധ്യവാന്മാരല്ല എന്നുള്ളതാണ്.
ബോധ്യവാന്മാരല്ല എന്നുള്ളതാണ്. ആ ബോധ്യ തലത്തിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം ഏതൊക്കെ മാർഗങ്ങളിലൂടെ, ഏതൊക്കെ ദിശകളിലൂടെ, ഏതൊക്കെ വഴികളിലൂടെ, ഏതൊക്കെ രീതികളിലൂടെ, ഏതൊക്കെ മാർഗങ്ങളിലൂടെ ഈ പറയുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്നതിനെ കുറിച്ച്. അങ്ങനെ കഴിയണമെങ്കിൽ അറിവും വിവേകവും വിവരവും അതുപോലെ തന്നെ മുമ്പ് ഇതുപോലുള്ള പരീക്ഷകൾ ആർജിച്ചെടുത്തവരുമായിട്ടുള്ള അധ്യാപകരുടെ സപ്പോർട്ടുകൾ വേണം. സ്വാഭാവികമായും അത് എൻട്രിയിലുണ്ട്. ഈ വരുന്ന ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി എന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ പന്ത്രണ്ട് ബാച്ച് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ചിന്തിക്കുക, ഹിമാലയ പർവ്വതമാണ്. നമ്മൾ പഠിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതമാണ്. നമ്മൾ പഠിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതമാണ്. ആ ഹിമാലയത്തിന്റെ അത്രയും ഉയരത്തിലേക്ക് എൻട്രിയിലെ എച്ച് എസ് ടി സോഷ്യൽ സയൻസിന്റെ വിദ്യാർത്ഥികൾ എത്തിക്കഴിഞ്ഞു എന്നതിനുള്ള ഏറ്റവും മകുടമായിട്ടുള്ള, ഏറ്റവും പ്രകടമായിട്ടുള്ള, ഏറ്റവും പൊരുത്തമായിട്ടുള്ള ഉദാഹരണമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടത് പ്രിയപ്പെട്ട കുട്ടികൾ ഓർത്തു വെക്കുക. Then നിങ്ങൾ മനസ്സിലാക്കുക, ആപ്പിലുള്ളത് മാത്രമാണോ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആപ്പിലുള്ളതും ഇല്ലാത്തതും പഠിക്കണം. ആപ്പിലുള്ള കാര്യങ്ങൾ അധ്യാപകർ ആപ്പിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ ലൈവ് സെഷനുകളിൽ എക്സ്ട്രാ പോയിന്റുകളും എം സി ക്യൂസ് കാണും. നമ്മുടെ റിവിഷൻ ക്ലാസ്സുകൾ, നമ്മുടെ റിവിഷൻ എന്ന് പറയുന്നത് അത് ആപ്പിൽ റെക്കോർഡ് ആയിരിക്കില്ല എക്സാം ടൈമിൽ. സോ അതിനു മുമ്പ്, അതായത് ഞാൻ പറയുന്നു, നവംബർ മാസങ്ങളിൽ നമ്മൾ നടത്താൻ പോകുന്ന മാരത്തോൺ റിവിഷൻ എന്ന് പറയുന്നത്, അതായത് ആപ്പിലെ കുട്ടികൾക്ക് മാത്രമേ ആ റിവിഷൻ കിട്ടൂ. അത് യൂട്യൂബിലൂടെ ആയിരിക്കത്തില്ല, യൂട്യൂബിലൂടെ കുറച്ച് മാത്രമേ കിട്ടൂ. ആപ്പിലെ കുട്ടികൾക്ക് രാവിലെ നാലര മുതൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഒരു മാരത്തോൺ റിവിഷൻ ഉണ്ട്. ആ റിവിഷനിലേക്ക് എല്ലാ പോർഷൻസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാരത്തോൺ റിവിഷൻ ആയിരിക്കും. ആ റിവിഷനിലേക്ക് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ ബാച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. സോ എല്ലാവരും നിങ്ങളെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ വരുന്ന ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി ഇന്ന് ഇരുപത്തിയെട്ടാണ്. So yes, sixty days revision അടുത്ത ബാച്ചായിട്ട് വരുന്നുണ്ട്. സിക്സ്റ്റി ഡേയ്സ് റിവിഷൻ ബാച്ച് വരുന്നുണ്ട്. സിക്സ്റ്റി ഡേയ്സ് റിവിഷൻ ബാച്ച് വരുന്നുണ്ട്. സോ അങ്ങനെയുള്ള എല്ലാ ബാച്ചുകളും വരും. അതിനു മുമ്പ് സ്വാഭാവികമായും ഇതിലേക്ക് എത്തുക. പ്രീവിയസ് ക്വസ്റ്റ്യനെ നിങ്ങൾ ചിന്തിക്കുക മക്കളെ. Divya C K C, previous question എന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒരു എക്സാം നടന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു എക്സാം നടന്നു. അതിനു മുമ്പ് എത്ര കാലം മുമ്പാ പരീക്ഷ നടന്ന? പുതിയ പാറ്റേണിൽ എക്സാമിനേഷൻ നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് പുതിയ പാറ്റേണിൽ എക്സാം നടന്നത്. ആ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് നമുക്ക് എച്ച് എസ് എ സോഷ്യൽ സയൻസിനെ വിലയിരുത്താൻ കഴിയുമോ? അത് അത് ആ ക്വസ്റ്റ്യൻ മോശം എന്നല്ല പറഞ്ഞത്, അത് വെച്ച് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. അതും ഒരു ഭാഗം തന്നെയാണ്, വിലയിരുത്തേണ്ട ഒരു ഭാഗമാണ്. പക്ഷെ നമ്മൾ നിലവിൽ ബാക്കിയുള്ള പി എസ് സി എക്സാമുകൾക്കൊക്കെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അവലംബിച്ചു വരുന്ന നയങ്ങളെല്ലാം പിന്തുടർന്നുകൊണ്ട് മിസലേനിയസ് അധ്യാപകരുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് അത് എത്തിക്കാൻ പറ്റും. ആ ദേവിക മാം അടിപൊളിയാണ്. ഓക്കെ സാർ, എക്സാം ഡിസംബർ ജനുവരി ആകും, അതിന് മുമ്പ് ഉണ്ടാകും മേ ബി, നമുക്കറിയാൻ പറ്റില്ല. പി എസ് സിയുടെ ഡിസിഷൻ ആണ്, സെപ്റ്റംബറിൽ കാണാൻ സാധ്യതയില്ലെന്നാണ് വിചാരിക്കുന്നത്. സോ സെപ്റ്റംബറിൽ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും പഠനമൊക്കെ അതിന്റെ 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 ഒരു റാപ്പിഡ് ലെവലിലേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള എച്ച് എസ് എ എക്സാമിനേഷൻ എല്ലാം ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് നിങ്ങൾക്കറിയാം. സോ അവരൊക്കെ സമയത്ത് പഠിച്ചവർക്ക് എത്രത്തോളം അത് എന്താണ് നന്നായി അറ്റൻഡ് ചെയ്യാൻ കഴിയുമെന്നൊക്കെ നമുക്ക് വിമർശനാത്മകമായി ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, ജനറൽ പി എസ് സിയിൽ ആ നമ്മുടെ സിലബസിൽ ദിവ്യ, ജനറൽ പി എസ് സിയിൽ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഡിഗ്രി ലെവലിലൊക്കെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, സുമിത പ്രമോദ് നല്ല നല്ല റാങ്ക് മേടിച്ചു തരണം, നല്ല റാങ്ക്. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, എൻട്രിയില് നമ്മുടെ ഈ ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പതിനാല് ജില്ലകളിലും ആദ്യത്തെ പത്ത് റാങ്കുകളും ഈ കുട്ടികൾ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് S C R T specialised P Y P D F ആയിട്ട് തരുന്നുണ്ട്, ഒ എം ആർ എക്സാമിനേഷൻ സ്പെഷ്യലായിട്ട് തരുന്നുണ്ട്, ലൈവ് തരുന്നുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക് ആവശ്യപ്പെട്ടാൽ ആ ടോപ്പിക് എടുത്ത് തരുന്നുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഓപ്പൺ ആയിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നാണ് പറയുന്നത്. നമ്മൾ സെവൻത് ഒ എം ആർ ആണ് ഈ ആഴ്ച നടത്താൻ പോകുന്ന സീനിയറിന്, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ചെയ്തു വരികയാണ്. ഓക്കെ, അപ്പം I wish you all the very best. Let we meet again.